ഷിരൂരിൽ മണ്ണിനടിയിൽപ്പെട്ട് മരിച്ച അർജുന്റെ മൃതദേഹം നാളെ വീട്ടിലെത്തിക്കാൻ പോകുന്നു. A K M Ashraf M L A ഇക്കാര്യം വ്യക്തമാക്കി. അദ്ദേഹം പറഞ്ഞത് എന്താണെന്ന് നോക്കാം.
നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് എല്ലാവർക്കും അറിയാം, അർജുൻ്റെ ബോഡിയാണെന്ന് നമുക്കൊക്കെ അറിയാം. അതിനിടയിൽ ഈ മെഡിക്കൽ കോളേജിൻ്റെ പോസ്റ്റ്മോർട്ടം ഓൾറെഡി കഴിഞ്ഞതാണ്. ജില്ലാ ഭരണകൂടം ആംബുലൻസ് റെഡിയാണ്. ഉത്തരവാദിത്തപ്പെട്ട സി എ റാങ്കിലുള്ളൊരു പോലീസ് ഉദ്യോഗസ്ഥനെ കർണാടക ഗവൺമെൻറ് അർജുൻ്റെ ആംബുലൻസിൻ്റെ കൂടെ വീട് വരെ അതിനെ എസ്കോർട്ട് ചെയ്യാൻ വേണ്ടി നിയമിച്ചിട്ടുണ്ട്. ആ ഉദ്യോഗസ്ഥൻ്റെ നമ്പർ കൂടി നൽകിയിട്ടുണ്ട്. വൈകുന്നേരത്തോടു കൂടി നാട്ടിലേക്ക് കൊണ്ടുപോകാൻ കഴിയുമെന്നാണ് നമ്മളിപ്പോൾ പ്രതീക്ഷിക്കുന്നത്.
അതുല്യ രാമചന്ദ്രൻ വിവരങ്ങൾ പങ്കുവയ്ക്കുന്നു. A K M Ashraf M L A പറഞ്ഞിരിക്കുന്നത് വൈകിട്ടോടുകൂടി മൃതദേഹം നാട്ടിലെത്തിക്കാൻ. അത് ഇന്നല്ല, നാളെയാണ് അല്ലല്ലേ? നാളെ ഏതൊക്കെ രീതിയിലായിരിക്കും അതിന്റെ വിവരങ്ങൾ ലഭിച്ചിരിക്കുന്നത്? അതുല്യയുടെ കയ്യിൽ എന്തൊക്കെ വിവരങ്ങളുണ്ട്?
ബനേഷ്, നിലവിൽ രണ്ട് പരിശോധനകളാണ് നടക്കുന്നത്. ഡി എൻ എ ഫലം പുറത്തു വരുന്നതിന് തന്നെ ആദ്യ ഫലം ഉടനെ തന്നെ പുറത്തു വരും. ആ ഫലം തൊണ്ണൂറ്റി ഒൻപത് ശതമാനം മാച്ച് ആയിരിക്കും, അർജുന്റെ ഡി എൻ എയോട് മാച്ച് ആയിരിക്കും എന്ന് തന്നെയാണ് ഉറപ്പിക്കുന്നത്. എന്നാൽ ഏതെങ്കിലും കാരണവശാൽ ആദ്യം പുറത്തു വരുന്ന ഡി എൻ എ ഫലം നെഗറ്റീവ് ആവുകയാണെങ്കിൽ ഒരു പരിശോധന കൂടി ഇതിനൊപ്പം തന്നെ സമാന്തരമായി നടക്കുന്നുണ്ട്. കൂടുതൽ സങ്കീർണതയേറിയ അല്ലെങ്കിൽ കൂടുതൽ കൃത്യത അവകാശപ്പെടാവുന്ന മറ്റൊരു ഡി എൻ എ പരിശോധന കൂടി ഇതിനോടൊപ്പം സമാന്തരമായി നടക്കുന്നുണ്ട്. അതിന്റെ പരിശോധനാ ഫലം വരാൻ അഞ്ചേ മുപ്പത് അല്ലെങ്കിൽ വൈകിട്ട് അഞ്ചരയോടുകൂടിയാണ് രണ്ടാമത്തെ പരിശോധനാ ഫലം വരിക. ആദ്യത്തെ പരിശോധനാ ഫലം അർജുന്റെ ഡി എൻ എയുമായി മാച്ച് ആവുകയാണെങ്കിൽ ഇന്ന് വൈകിട്ട് തന്നെ അർജുന്റെ മൃതദേഹവും വഹിച്ചുള്ള ആംബുലൻസ് പുറപ്പെടും. നിലവിൽ കാർവാർ മെഡിക്കൽ കോളേജിലാണ് അർജുന്റെ മൃതദേഹ ഭാഗങ്ങൾ സൂക്ഷിച്ചിട്ടുള്ളത്. അവിടെ പോസ്റ്റ്മോർട്ടം പൂർത്തിയായിട്ടുണ്ട്. ഡി എൻ എ പരിശോധന നടക്കുന്നത് കർണാടകയിലെ തന്നെ ഹുബ്ലിയിലാണ്. ഹുബ്ലിയിലെ ഒരു ലാബിൽ കൂടുതൽ ടെക്നോളജി അല്ലെങ്കിൽ കൂടുതൽ സാങ്കേതികവിദ്യകളുള്ളതിനാൽ ഡി എൻ എ പരിശോധന കൂടുതൽ വേഗത്തിൽ നടത്തണമെന്ന് കേരളവും ആവശ്യം ഉന്നയിച്ചതിനാൽ അങ്ങോട്ട് മാറ്റുകയായിരുന്നു. നിലവിൽ കാർവാർ മെഡിക്കൽ കോളേജിൽ ജില്ലാ ഭരണകൂടത്തിന്റെ ആംബുലൻസ് സുസജ്ജമായി നിൽക്കുകയാണ്. ആംബുലൻസിനൊപ്പം പോകാനുള്ള ഉദ്യോഗസ്ഥരടക്കമുള്ളവർ അവിടെയുണ്ട്. അതുകൊണ്ട് ഡി എൻ എ പരിശോധനാ ഫലം ഒരു അരമണിക്കൂറിനുള്ളിൽ പുറത്തു വരേണ്ടതാണ്. അങ്ങനെയാണെങ്കിൽ ആ പരിശോധനാ ഫലം മാച്ച് ആവുകയാണെങ്കിൽ രണ്ട് മണിക്കൂർ കൊണ്ട് ബാക്കി നടപടികൾ, പോസ്റ്റ്മോർട്ടം നടത്തിയതിന് ശേഷമുള്ള നടപടികളും മറ്റ് പ്രൊസീജിയറുകൾ, നിയമപരമായ എല്ലാ നടപടികളും പൂർത്തിയാക്കി രണ്ട് മണിക്കൂറുകൾ കൊണ്ട് പുറപ്പെടാനാകുമെന്നാണ് കരുതുന്നത്. അങ്ങനെയാണെങ്കിൽ ഏതാണ്ട് നാല് മണിയോടുകൂടി കാർവാറിൽ നിന്ന് അർജുന്റെ മൃതദേഹം വഹിച്ചുകൊണ്ടുള്ള ആംബുലൻസ് കണ്ണാടിക്കലുള്ള വീട്ടിലേക്ക് പുറപ്പെടും. അല്ല, അഞ്ചര വരെ കാത്തു നിൽക്കേണ്ടി വരികയാണ്, രണ്ടാമതൊരു ഡി എൻ എ പരിശോധനാ ഫലത്തിന് കൂടി കാത്തു നിൽക്കേണ്ടി വരികയാണ് എന്നുണ്ടെങ്കിൽ യാത്ര പിന്നെയും വൈകും. നിലവിൽ കണ്ണൂരിലെ ഫോറൻസിക് സർജനുമായും അതുപോലെ തന്നെ ബാംഗ്ലൂരിലെ ഫോറൻസിക് വിഭാഗത്തിന്റെ ഡയറക്ടറുമായും സംസാരിച്ചിട്ടുണ്ടെന്നും അവരുമായി അവരെ കൂടി ഏകോപിപ്പിച്ചുകൊണ്ട് അവരുടെ കൂടി ഏകോപനത്തിലാണ് നിലവിൽ ഡി എൻ എ പരിശോധനാ ഫലവും അതിനുശേഷം മൃതദേഹം എങ്ങനെ കൊണ്ടുപോകണം എന്ന കാര്യത്തിലുമുള്ള തീരുമാനങ്ങൾ എടുക്കുന്നത് എന്നാണ് A K M Ashraf M L A അറിയിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഈ ആംബുലൻസിന് അകമ്പടിയായി ജില്ലാ ഭരണകൂടത്തിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരും അതോടൊപ്പം തന്നെ സി എ റാങ്കിലുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥരും കാർവാറിൽ നിന്ന് വീട് വരെ ആംബുലൻസിന് അകമ്പടിയായി ഉണ്ടാകും. കർണാടക സർക്കാർ നേരിട്ട് നൽകിയ ഉറപ്പാണിത്. സമയം അനുവദിക്കുകയാണെങ്കിൽ Satish Krishna Sail M I M L എയും അർജുന്റെ മൃതദേഹത്തോടൊപ്പം കേരളത്തിലേക്ക് വരുമെന്ന് നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. എന്നാൽ ഇന്ന് വൈകിട്ട് പുറപ്പെടുന്ന ആംബുലൻസിൽ അദ്ദേഹം ഉണ്ടാകുമോ എന്ന കാര്യത്തിലൊരു വ്യക്തത വന്നിട്ടില്ല. എന്തായാലും ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നുള്ള ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ സി എ റാങ്കിലുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥരും ഈ ആംബുലൻസിനെ അകമ്പടി സേവിക്കും. നിലവിൽ ഇനി ആദ്യത്തെ ഡി എൻ എ പരിശോധനാ ഫലം വരാൻ കുറച്ച് സമയം കൂടിയാണ് ബാക്കിയുള്ളത്. ആ ഡി എൻ എ പരിശോധനാ ഫലം ഏതാണ്ട് തൊണ്ണൂറ്റൊൻപത് ശതമാനവും ഉറപ്പായിരിക്കും എന്നത് ഏറെക്കുറെ ഉറപ്പാണ്. കാരണം അർജുന്റെ ക്യാബിനിൽ സീറ്റിൽ നിന്നാണ് അർജുന്റെ ലോറിയാണെന്ന് ഉറപ്പിച്ച അർജുന്റെ യാത്രാരേഖകളും അതുപോലെ തന്നെ മറ്റ് വ്യക്തിപരമായ വസ്തുക്കളും എല്ലാം ആ ലോറിയിൽ നിന്ന് കണ്ടെടുത്തിരുന്നു. അത് അർജുന്റെ ലോറിയാണെന്നത് സംശയാതീതമായി തെളിഞ്ഞിട്ടുമുള്ളതാണ്. ആ ലോറിയുടെ സീറ്റിൽ നിന്നാണ് ഈ മൃതദേഹം ലഭിച്ചത്. ഇതുകൊണ്ടൊക്കെ തന്നെ അർജുനാണ്, അർജുന്റെ മൃതദേഹം തന്നെയാണ് എന്നത് വ്യക്തമാണ്. എങ്കിൽ പോലും നിയമപരമായുള്ള നടപടിക്രമങ്ങൾ നിലനിൽക്കുന്നതിനാലാണ് ഡി എൻ എ പരിശോധനാ ഫലത്തിനായി ഇപ്പോൾ കാത്തിരിക്കുന്നത്. എന്തായാലും അരമണിക്കൂറിനുള്ളിൽ ആ ഡി എൻ എ പരിശോധനാ ഫലം വരുമെന്ന് തന്നെയാണ് കരുതുന്നത്. അങ്ങനെയാണെങ്കിൽ ഇന്ന് വൈകിട്ടോടുകൂടി അർജുന്റെ മൃതദേഹം അവിടെ നിന്ന് വരികയും നാളെ രാവിലെയോടുകൂടി കണ്ണാടിക്കലിലുള്ള വീട്ടിലേക്ക് എത്തിച്ചേരുകയും ചെയ്യും. ബനേഷ്.
ശരി.